അരി അരക്കാതെ അരിപ്പൊടി ഉപയോഗിക്കാതെ വെറും ഒരു മണിക്കൂർ കൊണ്ട് palappam തയ്യാറാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാലേ ഇന്ന് നമ്മൾ അത്തരത്തിലൊരു പാലപ്പമാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ് ഈ ഒരു palappam. ഈ ഒരു പാലപ്പത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? നമുക്ക് കറി ഇല്ലേലും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള palappam തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് റവയാണ് കേട്ടോ വേണ്ടത്. ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തേക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിലേക്കൊരു അര കപ്പ് വെള്ള അവൽ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് സോക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് നമുക്ക് വെറും അഞ്ച് മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെക്കുക. അപ്പോഴേക്കും ഈ റവയൊക്കെ വെള്ളം കുടിച്ച് നല്ല പരുവത്തിനായി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അഞ്ച് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഒഴിച്ച വെള്ളം മൊത്തം റവ കുടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പിൻ്റെ അടുത്ത് ഞാൻ തേങ്ങ ചിരവിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പിനെ ചേർത്തോളൂ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിത് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചേർത്താൽ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരും. അതല്ല കുറച്ച് തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ കൊടുക്കുക. ഞാനിവിടെ ഒരു മണിക്കൂറിന് ശേഷം മാവൊന്ന് കാണിച്ചു തരാം. ഇപ്പം കണ്ടല്ലോ, നല്ല പോലെ ഇത് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഈ ഒരു മണിക്കൂറിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി വിട്ടാൽ തന്നെ ഈ ഒരു മാവ് വീണ്ടും നന്നായിട്ടൊന്ന് പതഞ്ഞ് വരും. അതാണ് ഈ ഒരു മാവിൻ്റെ പരുവം. ഇപ്പോൾ കണ്ടല്ലോ, നല്ല പോലെ നല്ല പതയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാൻ നോക്കാം. ഞാനിവിടെ പാലപ്പച്ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അങ്ങ് ചുറ്റിച്ചെടുക്കാം. ചുറ്റിച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. പിന്നെ നമുക്ക് palappam എത്രത്തോളം ക്രിസ്പി ആക്കി എടുക്കണമെന്ന് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. എനിക്കല്പം മൊരിഞ്ഞ് കിട്ടുന്നത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പം അതിനനുസരിച്ച് ഞാനിവിടെ കുറച്ചൊന്ന് മൊരിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പം കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു palappam കൂടിയാണ് കേട്ടോ ഇത്. നമ്മൾ അരി അരച്ചുണ്ടാക്കുന്ന പാലപ്പത്തെക്കാളും നല്ല ടേസ്റ്റിയും കൂടാണ് ഇത്. വെറുതെ നമ്മുടെ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാരൊക്കെ സാധാരണ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തലേന്ന് രാത്രി തന്നെ ചിന്തിച്ച് വെക്കുന്നവരാണല്ലേ. അങ്ങനെ നമ്മൾ palappam ചിന്തിച്ച് വെച്ചിട്ട് അരിയൊക്കെ കുതിർത്തെടുക്കാൻ മറക്കുന്നവരുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റിയൊരു palappam തന്നെയാണ് കേട്ടോ. നമ്മളത് വെറും ഒരു മണിക്കൂർ കൊണ്ടാണ് പുളിപ്പിച്ചെടുത്തിട്ട് ഇത് ചുട്ടെടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.